ഓൾ അടുക്കളത്തെ പണിയോൾ കഴിഞ്ഞ് ഓള് മൂടും തട്ടിയാണ് പോകുന്നിട്ട് ബാക്കിയുള്ളൊക്കെ നീ ഞാൻ നേരാക്കണം. ഇഷ്.
ഉമ്മ, ഒരു ഗ്ലാസ് വെള്ളം കാണിച്ചാ.
ആ വള്ളൊക്കെ തരാം. എന്നാ.
എന്താ നിങ്ങളെ മുഖത്ത് ആ കടന്നിൽ കുത്തിയമാതിരി?
ഇന്റെ മുഖത്തിന് കനം നോക്കിങ്ങാട് നടന്ന ജി അന്റെ പെണ്ണുങ്ങളമ്മ വന്നീന്നു. വന്നിട്ട് ഇപ്പൊ എന്താ ഉണ്ടായത്? രണ്ടും കൂടി മുറി അടച്ചിരുന്നിട്ടേ നമ്മളെ രണ്ടാളെയും കുറ്റം പറയാ. അതല്ല, അതിപ്പോ വേറൊന്നും ഇല്ലല്ലോ ഓൽക്ക്.
അതിന് നിങ്ങൾ സമ്മതിച്ചിട്ടല്ലേ ഇവിടെ വാതില് കുറ്റിട്ട് ഇങ്ങനെ വന്ന് വർത്താനം പറച്ചില്?
ഞാനൊന്നും പറയാൻ പോയിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞതേ ഉണ്ടാവുള്ളൂ ഓൾക്ക്. എന്തിനാണ് വെറുതെ? എന്റെ ആദ്യത്തെ മരുമോളായിരുന്നുണ്ടെങ്കിണ്ടല്ലോ ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പെണ്ണ് എല്ലാ പണികളും എടുത്തിരുന്നു. ഈ ഒറ്റ ഒരുത്തൻ കാരണമാണ് ആ പെണ്ണ് ഇവിടുന്ന് തെറ്റിപ്പോയത്. രണ്ടൊരു കൊള്ളുടിച്ചലും ഒക്കെ കൂടെ ആയിട്ട്. ഇപ്പൊ പറഞ്ഞിട്ട് ഇപ്പൊ ഒരു കാര്യമില്ലല്ലോ. ഇനിയിപ്പൊ വന്നേനെ സഹിക്കല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ?
എന്റെ ഓളെവിടെ?
ആ മണിയറയുടെ ഉള്ളിലതാ ഒരു പണി എടുക്കണില്ലല്ലോ. നേരെ വെളുത്ത അതിന്റെ ഉള്ളിൽ കണ്ട് കേറും. എന്നിട്ട് ഈ ഫോണുമ്മ ഈ ഒരു തോണ്ടലല്ലാതെ വേറെ എന്തേലും പണിയുണ്ടോ ഓൾക്ക്? എല്ലാ പണികളും ഞാൻ ഒറ്റക്ക് ചെയ്യണം. കൊണ്ട് വെജാതെ അയക്കണം. പ്രായമായി കഴിഞ്ഞാണ്ടല്ലോ ഒരു പാത്തി ഇരിക്കാൻ പറ്റുക, അതില്ല ഇതിന്റെ ഉള്ളില്.
ഞാൻ അവളൊന്ന് പോയി കാണട്ടെ.
ഓനെ അറിയണല്ലോ ഓളെ പെരയിന്ന് വന്നത്. ഞാൻ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ശരിയാവൂല. ഓൾക്ക് നോൽ കേക്ക് തന്നെ വേണം. അടുക്കളയിൽ പണിയെടുത്താ മതി, ബാക്കിയൊക്കെ ഓളമ്മ വന്ന് ചെജ്ജു കൊടുത്തോക്കെ. ഒരു സമാധാനമില്ലാത്ത ജീവിതമല്ല റബ്ബിന്റെത്.
ഏടി, അന്റെ അമ്മ എന്തിനാ വന്നീന്?
ഇമ്മ വെറുതെ വന്നതാണ്.
അന്റെ അമ്മ ഇങ്ങോട്ട് വരണ്ട കേട്ടോ, എനിക്ക് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല. ഇനി അഥവാ അനക്ക് എന്റെ അമ്മാനെ കാണണമെന്നുണ്ടെങ്കിൽ ഇജാണ്ട് പോയിക്കോ.
എന്തായാലും ഇപ്പൊ എന്റെ പേരെന്തേ ആ ബാക്കിയുള്ള പണ്ടം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്റെ മേത്ത് എടുക്കണ പണ്ടം എനിക്ക് ഊരി തന്നാൾട്ടാ. എനിക്ക് ടിക്കറ്റിന് സാധനം എടുക്കാനൊക്കെ കുറെ പൈസ ആവശ്യമുണ്ട്.
പണ്ടോ? ഞാൻ ഉമ്മാനോടൊന്ന് ചോദിച്ചോക്കട്ടെ.
ആർക്ക് വിളിച്ചാലും വേണ്ടിയില്ല, എനിക്ക് എന്തായാലും പറഞ്ഞ മാതിരിക്ക് പണ്ടം കിട്ടണം.
പടച്ചോനെ, അടുത്ത ആഴ്ചക്കൊക്കെ എങ്ങനെ പണ്ടുണ്ടാക്കുക? അറിയില്ല. ഇല്ലാന്നുണ്ടെങ്കി ഈ പണ്ടെങ്കിലും കൊടുക്കേണ്ടി വരും. ഉമ്മ ദേ അവിടെയാണ്. ആ അല്ല ഉമ്മ, നിങ്ങളെവിടെ? ആ, പണികളൊക്കെ കഴിഞ്ഞാ? ഉം. ആ, പണികളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് കേറിയതാണ്. ആ, അപ്പൊ ഇമ്മ അവിടെ അടുക്കളയിൽ എന്തോ തുടക്കം എന്തോ ചെയ്യാൻ ഇക്ക വന്നിട്ട് എന്നെ കൊറേ ചീത്ത. ഞാൻ അപ്പൊ അതൊക്കെ കഴിഞ്ഞ് കേറിയതാ. ഞാൻ ചെയ്തതിന്റെ മോള് വീണ്ടും ഉമ്മ വന്ന് ചെയ്യും. ഞാൻ എന്താട്ടാനാ? പിന്നെ ഇക്ക അടുത്ത ആഴ്ച പോവാത്രേ. പണ്ടം വേണമെന്നാ പറയണത്. എന്താ കാട്ടുമ്മ? ഇല്ലാന്നുണ്ടെങ്കി ഇത് കൊടുക്കാനാ പറയണത്. എന്റെ അടുത്തുള്ളത് ഇപ്പൊ. എന്തായാലും വേണ്ടി രണ്ടും കൽപ്പിച്ച് ഇപ്പൊ ഇതാണ്ട് കൊടുക്കട്ടെ. അല്ല അപ്പൊ എന്ത് ചെയ്യാനാ? സ്വസ്ഥത വേണ്ട എനിക്ക്. കുറച്ച് ദിവസം മുണ്ടാതിരുന്നപ്പോ ഞാൻ വിചാരിച്ചെന്നാ ഇല്ല കുഴപ്പമുണ്ടാവൂലേക്കാരൻ. പിന്നെ ഇപ്പൊ രണ്ടാമതും തുടങ്ങിക്കണു. ഉം. കൊഴപ്പൊന്നുമില്ല. ഇങ്ങക്കറിയാലോ ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ എന്താന്ന്. ഉം. നിങ്ങള് സങ്കടപ്പെടുന്നു വേണ്ട, ഒരു കുഴപ്പമില്ല, ഒക്കെ ശരിയാവും. പണ്ടാണ് പോയിക്കോട്ടെ, പണ്ടിട്ടില്ലാച്ചിട്ട് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മളെ സൗകര്യം കെടുത്താതിരുന്നാ മതിയെന്നോല്. ഉം. എന്നാ ശരി, എന്നാ ഞാൻ വിളിക്കണ്ട് കേട്ടോ. ഉം.
ആ പെണ്ണിന്റെ കുട്ടികളെ യൂണിഫോമാണിത്. ഇത് ഓൾക്ക് ഇവിടുന്നാണ് കൊണ്ടുപോയാ മതി. ഇത് ഇവിടെ ഇട്ടുങ്ങാണ്ടാണ് പോകുന്നിട്ട് ഞാൻ നേരെ ആക്കണം. ഇപ്പൊ എന്തായാലും ഇതൊക്കെ മടക്കി വെച്ചുങ്ങാണ്ട് എടുത്താക്കട്ടെ. ഇനിയിപ്പോ ഇവിടെ വരുമ്പോ ഇനിയിപ്പോ സ്കൂൾ പോവാനോ വേണ്ടി വരും. ആ രണ്ടോടത്തും കൂടി സ്കൂൾ ബസ് ആക്കിയാനുള്ള പ്രശ്നം. ഇനിയിപ്പോ ആരാ ഫോണൊക്കെ അടിക്കണേ? അടിച്ചോ. ഹലോ, ആ ഞാനിതവിടെ തിരുമ്പിയതൊക്കെ ഉണ്ടായിന്നേ, ആ കടുത്തൊക്കെയായിന്ന്. ആ ഓളതവിടെ അതിന്റെ ഉള്ളിൽ. ഇതൊക്കെ പിന്നെ ഞാൻ തന്നെ നോക്കണ്ടേ. വെറുതെ ഒരു മരുവാളണ്ട് കെട്ടി കൊടു നിക്കാണ്, അത്ര തന്നെ ഉപകാരമുള്ളൂ. ആ എന്താ അറിയില്ല നിങ്ങൾ ഈ പറയണത്? ഓൾക്ക് എല്ലേതും അറിയാം, ഒന്നും അറിയായൊന്നുമില്ല. ഫസ്റ്റത്തെ കല്യാണം കഴിഞ്ഞിട്ട് മാപ്പിള മരിച്ചതല്ലേ, എന്നിട്ട് പിന്നെ ഇപ്പോഴും ഒരു പണിയോളൊന്നും അറിയായ്യ. ആ വരുന്നുണ്ടാ? എന്നിട്ട് എപ്പളാ വരുന്നേ? ഉച്ച എരിഞ്ഞിട്ടാ? ആ നിക്കണുണ്ടാ? ഏ 4 ദിവസം നിക്കാനാ? ഇജ്ജിങ്ങോട്ട് പോരെ. ഞാൻ അവിടെ ഇങ്ങനെ ഒറ്റക്ക് നിക്കണ്ടല്ലോ, അങ്ങോട്ട് പോരെ. ഓള് പൊയ്ക്കണ അവിടുന്ന്. ആ പെണ്ണൊരു പാവാണ്, ഓൾക്കും വേണ്ട പോളെ പെരേക്കൊക്കെ ഒന്ന് പോവുക. ഈജി ഇങ്ങോട്ട് പോരെ, ഇവിടെ നിക്ക 4 ദിവസം. ആ വേറെന്താ, വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ചോറ് വെക്കണതിന്റെ മുന്നേ ഇജ്ജ് പറഞ്ഞാ നന്നായുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കി പിന്നെ ഞാൻ ഇപ്പൊ വേറെ അരി ഇടണ്ടീന്ന്. ആ ആ ചെക്കനിക്ക് പണിയൊന്നും ഇല്ലാന്നിപ്പൊ പറയാതിരിക്കാ നല്ലത്. ഏ അതൊന്നും കുഴപ്പമില്ല, ഓനക്ക് പണിയില്ലാച്ചിട്ട് ഇജ്ജ് വരാതിരിക്ക ആന്നും സാരമില്ല. ഇജ്ജ് ഇങ്ങോട്ട് പോരെ, പൈസ ഒക്കെ എവിടുന്നെങ്കിലൊക്കെ ഉണ്ടാവും. എന്റെ അടുത്തുണ്ട് ഓൻ തന്നെ ഏൽപ്പിച്ച പൈസ, അപ്പൊ അതിന്ന് എന്തേലൊക്കെ കൊണ്ട. അതൊന്നും ഇജ്ജ് നോക്കണ്ട. ഞാൻ എന്തേലും തിന്നുണ്ടെങ്കി അത് അനക്കും ഉണ്ടാവും. പിന്നെ കൊറേ ദിവസമായില്ലേ നമ്മളൊക്കെ ഒന്ന് ഒരുമിച്ച് നിൽക്കുകയൊക്കെ ചെയ്തിട്ട്. ഇജ്ജ് ഇങ്ങോട്ട് പോരെ. ആ ആ ആയിക്കോട്ടെ, എന്നാ ശരി എന്നാ. വണ്ടിക്ക് ഞാൻ പൈസ കൊടുക്കാം, ഇജ്ജ് വണ്ടി വിളിച്ചിട്ട് ഇങ്ങോട്ട് പോന്നാ മതിട്ടാ. ശരി. അപ്പൊ ചോറ് വെച്ചിട്ടില്ല ഇപ്പൊ ഞാൻ ഓളോട് നോണ അറിഞ്ഞല്ലേ. ഇപ്പൊ രണ്ടാമതും ചോറ് വെക്കണം. ആദ്യത്തെ ഒക്കെ കഴിഞ്ഞ അവല് സുബിക്ക് ചോറൊക്കെ വെച്ചാലേ പറ്റുള്ളൂ. ലേസം കൂടി വെക്കാൻ പറയണം. ഇനിയിപ്പോ കൂട്ടാൻ ഇനിയിപ്പൊ എന്താ കാട്ടുക? ചെക്കനോട് പറഞ്ഞോക്കട്ടെ എന്തേലും കൊണ്ടുവോ.
ആ, ഇജ്ജ് ഇവിടെ ഇരിക്കണ്ട. ഏടാ, മൂത്തമ്മ വരുന്നുണ്ട് അത്ര ഇന്ന്.
മൂത്തമ്മേ എപ്പോഴാ വരുന്നേ?
എന്താ ഇപ്പൊ കൂട്ടാന് കൊടുക്ക? ഒരു സാധനം ഇല്ലേ പെരന്റെ ഉള്ളിൽ? ഇജ്ജ് എന്തേലും കൊണ്ടോ?
എന്റെ അടുത്ത് പൈസ ഒന്നും ഇല്ല സാധനം കൊണ്ടുവരാനൊന്നും.
ഇജ്ജ് പറഞ്ഞതല്ലേ ആ പണ്ടം വിൽക്കണം എന്തായാലും ഇജ്ജ് പോകുമ്പോത്തിനെന്നുള്ളത്. അന്നിപ്പോ ഇന്ന് എന്തായാലും ജോളേക്കന്നത് വാങ്ങിക്കോ. എന്നിട്ട് വാങ്ങിട്ട് കുറച്ച് സാധനങ്ങളും പെരേക്ക് കൊടുന്ന് വെച്ചാ ഒരു മുതലും ഇല്ല ഇതിന്റെ ഉള്ളില്.
ആ, ഞാൻ പറഞ്ഞേക്കണ ഓളോട് ഊരി തരാന്. ഓളെ ഉമ്മാക്ക് വിളിക്കട്ടെ എന്നാ പറഞ്ഞേക്കണത്.
ആ, ഇജ്ജ് പറഞ്ഞത് നന്നായുള്ളൂ. ഓളമ്മാക്ക് വിളിച്ചു പറയാന്. ഇപ്പൊ അത് പറഞ്ഞില്ലാന്ന് അറിയണ്ട. ഇജ്ജ് എന്തായാലും അത് വാങ്ങിയിട്ട് വായോ. സാധനങ്ങൾ ഒരു സാധനവും ഇല്ലടാ. മീനോ ഇറച്ചിയോ എന്താ വേണ്ട വെച്ചാ അതൊക്കെ വാങ്ങിക്കോ. അത് കൊറേ ദിവസത്തിന് ശേഷം വരികയല്ലേ മൂത്തമ്മ. അപ്പൊ പിന്നെ ഒന്നും കൊടുക്കാതെ എന്താ ചെയ്യാ? നീ ചെല്ലേ.
ആ, ആയിക്കോട്ടെ. അതുകൊണ്ട് ഈ കൊടുത്തിട്ട് ഞാൻ സാധനം വെച്ചാൽ കൊണ്ടും ചെയ്യാ. എനിക്ക് പിന്നെ ടിക്കറ്റിന്റെ പൈസ കൊടുക്കും വേണം. ഞാൻ എന്തായാലും ഈ ആഴ്ച പോവേ. അവിടുന്ന് വിളിച്ചിട്ട് ഒരു ഇത് വരുന്നില്ല. ഇനി അധികം നിന്ന് കഴിഞ്ഞാല് അത് ക്യാൻസലാവും. ഏതായാലും ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. കിട്ടാനുള്ള മുതലും കിട്ടൂല, ഒന്നും കിട്ടൂല. അപ്പൊ ഉള്ള മുതലെങ്കിലും വിറ്റിട്ടെങ്കിലും ഞാൻ പോട്ടെ. ആ, ഓളെ ഇതല്ലേ വരുന്നത്, കുടിരിക്കലൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ അതിനുള്ളിൽ എന്തെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് ഓൾക്ക് കൊടുക്കും വേണം. അല്ല അപ്പൊ ആ മുതൽ കിട്ടും വിചാരിച്ചിട്ട് ഓളെ കുടിരിക്കലിരുന്നാലേ നമ്മള് വസറാവുള്ളൂ.
ആ, അതന്നെയാണ് ഇപ്പൊ വേജാറാ. പെണ്ണിന്റെ കുടിയിരിക്കലാവാനായി തുടങ്ങി. എന്താ കാട്ടാന്നൊരു പുടുത്തമില്ല. അപ്പൊ ആ പണ്ടം കാത്തിട്ടൊന്നും ഞമ്മക്ക് ഇരിക്കാൻ പറ്റില്ല. ഇജ്ജ് പോയിട്ട് ആ പണ്ടം വിറ്റുങ്ങാണ്ട് പോയിങ്ങാണ്ട് എന്തെങ്കിലുമൊക്കെ അയച്ചാ മതി അപ്പൊ ഓൾക്ക്. എല്ലാം കൂടി ആകെ തലക്ക് കേറിയിരിക്കണ്. ഇങ്ങനെ ഒരു കുടുങ്ങല് നമ്മൾ ആദ്യമായിട്ടാണ് കുടുങ്ങുന്നത്. ഒന്നും പറയാതിരിക്കാ നല്ല. ചെല്ലുന്ന നേരം നോക്കണ്ട.
ആ, ഞാൻ കൊടുത്തിട്ട് എന്തെങ്കിലും സാധനം തന്നെ മേടിച്ചിട്ട് വരാം. ആ, ആയിക്കോട്ടെ.
ഉം.
എന്തായി, എന്റെ മക വിളിച്ചാ?
ഞാൻ അമ്മാനോട് ചോദിച്ച് ഇത് തരാനാ പറഞ്ഞത്.
എന്തായാലും എനിക്ക് പോണതിന്റെ ഉള്ളിൽ സാധനങ്ങൾ മേടിക്കാനുണ്ട്. എന്നുവെച്ചാൽ പണ്ട് നമ്മൾ ഊരി തന്നാളാ. ഇപ്പൊ നോക്കിയാലേ എനിക്ക് പോകുമ്പോത്തിന് എല്ലാം റെഡി ആവുള്ളൂ.
എന്തായാലും മറ്റേ കിട്ടൂല. അപ്പൊ ഉള്ളതും കൂടി എനിക്ക് തന്നാളാ. അതേറ്റെങ്കിലും ഞാനേ ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ. ഇജ്ജ ഊരൂട് വേഗം. ഒന്നില്ലെങ്കിൽ ഈ പെരയുടെ ഉള്ളിൽ കയറി വരുമ്പോ, ഒരു കല്യാണം കഴിച്ച് വരുമ്പോ മര്യാദക്കുണ്ടല്ലോ പണ്ടം പറഞ്ഞേ കൊടുത്തയക്കുക. അതുപോലും ഇല്ല. ഉള്ളത് കൊടുന്നത് എത്ര? ഒരു 5 പവന്. ഈ കള്ളക്കണ്ണീരൊന്നും നിന്റെ തടക്കൂല. ഇജ്ജുള്ള വേഗം പെട്ടെന്ന് ഊരൂടെ. അത് കാട്ട്. ഒരു കല്യാണം കഴിഞ്ഞ് വന്ന് കൊടുന്ന പണ്ടാണിപ്പത്. ഒരു വളയും ഒരു ചെയിനും ഒരു കമ്മലും. ആചാടി ഇരുന്ന് കരഞ്ഞ് കരയന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ.
എന്റെ ഉമ്മ എങ്ങനെ ഉണ്ടാക്കി തന്ന എനിക്ക് ആരാന്റെ പെരയില് പാത്രം മൂറിയിട്ട് നിക്കാക്കെ ഉണ്ടാക്കി തന്ന്. എന്തായാലും ഒരു നന്നാവൂല അതേറ്റ്. അപ്പൊ അതിന്റെ കണ്ണീരോടെ ഒരു കൊടുത്തു.